പക്ഷെ ഇന്നത്തെ ഒരു ഇന്നൊരു അസല് കഥ ഞാൻ പറയും. ഷെർണ, നിനക്കൊരു കാര്യം അറിയണോ? ജയാറ, നിനക്കൊരു കാര്യം അറിയണോ? ബാബുക്കൊരു കാര്യം അറിയണോ? കുറച്ച് മുന്നേ എനിക്കൊരു കസ്റ്റമർ വന്നു, മലയാളി. പറയാൻ വാക്കുകളില്ല. എൻ്റെ അമ്മേ, അയ്യോ എനിക്ക് വയ്യ. സുഖിച്ച് ഞാൻ പൊന്നോ. തള്ളയുടെ രാഹുലെ തള്ളല്ലടോ, ആശപ്പ ചേച്ചി സാക്ഷി. ആശപ്പ ചേച്ചി വിളിച്ചോണ്ടിരുന്നപ്പം ആ കസ്റ്റമർ അറിയൂല. ആശപ്പ ചേച്ചി ആ കസ്റ്റമർ സംസാരം കേട്ടതാ. നാളെ പറയണെന്തിന് ഞാന് കശുവണ്ടിയാണ്. ഇവിടെ മുടിയൊന്നുമില്ല, ഇത്ര ഭാഗത്ത് മുടിയുണ്ട്. പക്ഷേ അയ്യോ കിടന്നിട്ടാ പുള്ളി ഇങ്ങനെ മസാജിനും വേണ്ടി ബാക്ക് സൈഡിൽ കിടന്നപ്പം എനിക്ക് ഫ്രണ്ട് കാണാൻ പറ്റിയില്ല. ബാക്ക് കിടന്നു. പുള്ളി ബാക്കിൽ ഇങ്ങനെ കമഴ്ന്ന് കിടക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പുറത്തെ സ്റ്റാഫിനോട് പറഞ്ഞു, നമ്മളിന്ന് അലമാരി വന്നപ്പം ഓയിൽ ഉണ്ടായില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, മായേച്ചാണ്, മായേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്, മായേച്ചി ഇതിലൊക്കെ ക്രീം എവിടെ, ക്രീം താന്ന് പറഞ്ഞു, ഓയിലും ക്രീം എടുക്കാം. അപ്പൊ മായേച്ചി എനിക്ക് ക്രീം ഓയിൽ തന്നു. ഞാൻ എന്നിട്ട് പുള്ളീനോട് പറഞ്ഞ് ഡ്രസ്സ് മാറി ഇങ്ങനെ മറ്റേ മറ്റേ എന്താ പറയാ, മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ബെർമുടയുണ്ട്, അതെടുത്തത് കിടന്നോളാൻ പറഞ്ഞിട്ടാ. അങ്ങനെ ഞാൻ അയാളോട് കിടന്നോളാൻ പറഞ്ഞിട്ട് ഞാൻ വെക്കെന്നും ഇന്ന് എനിക്ക് മറ്റേ ഞാൻ എന്നും ഉപയോഗിക്കുന്ന റൂമിൽ ഭയങ്കര ബിസി ആയിരുന്നു. ഒരു പെൺകുട്ടി ബിസി ആയതുകൊണ്ട് ഞാൻ ഇന്ന് വേറെ ഏതോ രണ്ടാം റൂമിൽ കൂട്ടി. പക്ഷെ അവിടുത്തെ കട്ടിൽ കൊള്ളത്തില്ലായിരുന്നു, കട്ടിൽ നിന്ന് അനങ്ങുമായിരുന്നു. അണ്ട് രണ്ടാം റൂമിലെ കട്ടിൽ കൊള്ളത്തില്ലായിരുന്നു. ഉള്ളത് പറയാലോ, ഞാൻ ഡെയിലി എടുക്കുന്ന നാലാം റൂമിലെയാണ്, അതാണ് VIP റൂമായിട്ടുള്ളത്. അതാകുമ്പോൾ എനിക്ക് നിന്നാ മതിയായിരുന്നു. ഇത് അങ്ങനെ പുറത്ത് കയറിക്കേണ്ട ഗതികേടായി. അത് കയറിയിരുന്നപ്പോഴോ ഞാൻ ചക്കപ്പോത്ത് പോലത്തെ ശരീരമല്ലേ, കട്ടിൽ നിന്ന് കുലുങ്ങണു. എന്നിട്ട് ഇങ്ങനെ കയറിയിരുന്ന് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ തുഴഞ്ഞിങ്ങനെ നല്ല അടിപൊളി മൂടൊക്കെ ആക്കി കൊടുത്ത് വിളിക്കും. ലാസ്റ്റ് ഞാൻ ഫ്രണ്ടിലോട്ട് തിരിഞ്ഞ് നടക്കാൻ വന്നു. അപ്പം ഞാൻ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പുള്ളീനെ ഫ്രണ്ടിലോട്ട് തിരിഞ്ഞ് കിടത്തിയപ്പോഴും പുള്ളിയുടെ സാധനം ഒന്നും ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. കേട്ടോട്ടാ, ഉള്ള കഥയാ. എന്നിട്ട് ഞാൻ പുള്ളിയുടെ കഴുത്തേലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തലോടി തലോടി നല്ല റൊമാൻസൊക്കെ ആക്കി, ഈ കശത്തിന്റെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് നല്ല നല്ല റൊമാൻസൊക്കെ ആക്കി കൊടുത്തിട്ട് മോളെ അറിയാണ്ട് കൈ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പൊ ഇങ്ങനെ വെറുതെ ഇങ്ങനെ, അപ്പൊ ഇങ്ങനെ നിവർന്ന് കിടക്കാണല്ലോ. അപ്പൊ നമ്മൾ ഈ കൈ എടുത്തിട്ട് ഇപ്പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പൊ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി. ഈ പയ്യന്റെ എന്റെ കൈ പയ്യന്റെ ഇതുമ്പോ തട്ടി. ഇതെന്താ ദൈവം, എന്റെ മനസ്സിൽ എന്തോ ആയ വലുതാണല്ലോ എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ടാ. എന്റെ പൊന്നു മയ്യേ, ഞാൻ എടുക്കാൻ കൂടും. എന്തേട്ടാ? ആ പറഞ്ഞോ, വാട്സപ്പിൽ ഞാൻ വരാനാ അത് വന്നു.
ആഹാ, അയ്യോ പോയി സാധനം പോണു. ഈ സാധനം പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ശ്ശെ. അല്ലേ ശരണേ? നൗഫൽ അല്ലേ ശരണേ? പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? പോവാണ്ട് പോവാ. ഓ my God. ഇരുന്ന ആത്തൊരു ചേട്ടനായിരുന്നു, ഒരു മലയാളി. ശ്ശോ. പക്ഷെ അത് മാത്രല്ല, വലുത് പോട്ടെ. ഉഫ്, അയാളെന്നെ ദേ ഇന്നിപ്പോ വന്നവൻ, എന്റെ ദൈവമേ. സത്യമല്ലേ അശോഭ ചേച്ചി? അല്ലേ? ഞാൻ അശോഭ ചേച്ചി എന്നെ വിളിച്ച സമയത്തായിരുന്നു അയാളുടെ വോയിസ് അശോഭ ചേച്ചിയും കേട്ടതാ. എന്റെ ആവശ്യം അമറു, എന്റെ പൊന്നു മോനെ. ചേച്ചി ഇന്നലെ, ഈ ചേച്ചി ഇന്നലെ അല്ലേ, ഇപ്പൊ ഇച്ചിരി മുന്നേ. ഓ എന്റെ കൊട്ടാ, ഒരു രക്ഷയില്ല എന്ന ചെക്കൻ ചേച്ചീനെ കൊന്നു. ഉഹ്. എന്നിട്ട് അവൻ എന്നെ മൈരിയെന്നും വിളിച്ചു. അവനെ ഞാൻ തെറി പറയണ കേൾക്കണമെന്ന്. ചേച്ചി ഇൻസ്റ്റയിൽ ലൈവ് ഇടുമ്പോൾ, ടിക്ടോക്കിൽ ലൈവ് ഇടുമ്പം ചേച്ചി കുറേ മൈരന്മാരെ എന്നൊക്കെ വിളിക്കണ കേൾക്കും. ചേച്ചി എന്നെ ഒന്ന് വിളിക്കോ? ചേച്ചി പ്ലീസ്. ഞാൻ എന്തിനാ, എന്നാലും എനിക്ക് മൂടോളൂ ചേച്ചി എന്നെ ഒന്ന് തെറി വിളിക്കോ? അയ്യോ ചേട്ടാ, ചേച്ചി അയ്യോ എന്ന് പറയില്ല, ഉള്ളതും കൂടെ താന്നു പോകും. എന്നെ ഒന്ന് തെറി വിളി. ഓ എന്റെ മയിലൊന്നും മിണ്ടാടി. ഞങ്ങൾ ചുണ്ട് കടിച്ചു. ഇനി തെറി വിളിക്കണം. ആ ചുണ്ട് ഒന്നുകൂടി കടിക്കോ? ഓ ചേച്ചി, ഓ my God. ഒന്നും പറയല്ല, ഇപ്പൊ വന്നവനാന്നേ സത്യം. അമ്മയെ പോയി. ഓ ഞാനിപ്പോ വികാരം. എന്നിട്ട് ആടി മോളെ, എന്നിട്ട് ഞാൻ ആ ചെക്കനെ ഉണ്ടല്ലോ, ഞാൻ എങ്ങനെ ആക്കി കൊടുത്തു ഇങ്ങനെ. എന്നിട്ട് അവൻ പിന്നെ ഉഫ്. അങ്ങനെ ആക്കി. ഓ my God, ഞാനങ്ങ് പൊളഞ്ഞു. നീ മോഡൽ എന്തിനാ ഇതോ? ഇത് കയറ്റാനല്ല, ഇത് വെള്ളം കുടിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇത്രയൊക്കെ എന്തിനാട്ടോ എനിക്ക് കുടിക്കാനുള്ള കുപ്പിയാ. ഓ my God, ഇതിനെ വരെ വെക്കണം. വെള്ളം കുടിക്കാൻ കുപ്പിയാണ് ഇത്, വേറെ ഒന്നുമല്ല. അവൻ പറഞ്ഞു നീ പല്ല് തേച്ചില്ല എന്ന്. ആണോ? ആയിക്കോട്ടെ. ഞാൻ പല്ലും തേക്കാറില്ല, കുണ്ടിയും കഴുകാറില്ല, കുളിക്കാറുമില്ല. എന്തേ? ഞാൻ വർഷത്തിൽ ഒരു വട്ടേ കുളിക്കൂ. ബാക്കി ഓ ബാബുക്ക മുട്ടി നിക്കുന്നു.
എന്നിട്ട് സത്യം അയാളുണ്ടല്ലോ ബാബുക്ക, ഉള്ളത് പറയാലോ, ഞാൻ നോണ പറയില്ലെന്നറിയാലോ. അയാളുണ്ടല്ലോ, എനിക്ക് സെക്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവമുണ്ട്. എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, അത് എനിക്ക് സാധിച്ചു. വെയിറ്റ്. ഞാൻ ചോദിച്ചു, എനിക്ക് ഈ സെക്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവമുണ്ട്, എനിക്കത് സാധിച്ചു തരുമോ എന്ന് ചോദിച്ചേ. അപ്പൊ പറഞ്ഞു, എന്താ ആഗ്രഹം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ എന്ന് ചോദിച്ചു. ചേച്ചിയുടെ എന്താഗ്രഹം ഞാൻ സാധിച്ചു തരാന്ന് പറഞ്ഞു. കേക്ക്. വാ, സൂപ്പർ, thank you. Wait. ഈ മൊബൈൽ എന്ത് കോലി, എനിക്കൊരു സാമാനം മേടിക്കണം, സ്റ്റാൻഡ്. സ്റ്റാൻഡില്ലാണ്ട് പറ്റൂല. ഒരു മിനിറ്റ്. ഇവിടെ അയ്യോ, ഒരു മിനിറ്റ്. എന്നിട്ട് മയില് താഴെ ചാടി. ഓ, ഇത് കോപ്പിയ സാമാനം. എന്നിട്ട് ഇവരോട് ചോദിച്ചു, ചേച്ചി, എന്നിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് എന്ത് മയിൽ ക്ഷീണിക്കുന്നു. ആ, എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇതാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. എന്റെ പൊന്നു, സാധിക്കാൻ പറ്റൂല. ഞാൻ എന്നിട്ട് പിന്നെ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ച്, ഉഫ്. എന്റെ പൊന്നേ. ഞാനുണ്ടല്ലോ പതുക്കെ ആ ചേട്ടനെ പതുക്കെ അങ്ങ് കിടത്തി. ഉഫ്, എൻ്റെ മടിയിലോട്ട് കയറ്റി കിടത്തി. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ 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 ആ ഓക്കെ ആയി. ഞാൻ എന്താണ് അവനോട് ആവശ്യം പറഞ്ഞെന്ന്.